നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ കലവറയിലേക്ക് മറ്റൊരു വജ്രായുധം കൂടി. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ india വിജയകരമായി പരീക്ഷിച്ചു. ഒഡീഷയിലെ doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തിയത്. വിവിധ പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ പ്രഹരശേഷിയുണ്ട്. പരീക്ഷണത്തോടെ സൈനിക ശേഷിയിൽ ഇന്ത്യക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ സാധിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി rajnath singh അഭിപ്രായപ്പെട്ടു. ഇതൊരു ചരിത്ര നിമിഷമാണ്. ഈ നേട്ടത്തോടെ നിർണായകവും നൂതനവുമായ സൈനിക സാങ്കേതിക വിദ്യ കൈവശമുള്ള രാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ ഇന്ത്യയും ചേർന്നു, rajnath singh കുറിച്ചു. Defence Research and Development Organisation ഹൈദരാബാദിലെ Doctor A P J Abdul Kalam missile കോംപ്ലക്സുമായി ചേർന്നാണ് മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ചത്. പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ടീമിനെ പ്രതിരോധ മന്ത്രി rajnath singh, കേന്ദ്ര പ്രതിരോധ secretary, D R D O chairman തുടങ്ങിയവർ അഭിനന്ദിച്ചു. വേഗതയുടെ പേരിലാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ അറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിൽ അഞ്ചിരട്ടി വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. മണിക്കൂറിൽ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അഥവാ മൂവായിരത്തി എണ്ണൂറ്റി അൻപത് മൈൽ ദൂരത്തിൽ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കുന്നു. ലോകരാജ്യങ്ങൾ വരെ ഉറ്റുനോക്കുന്നതാണ് ഭാരതത്തിന്റെ മിസൈൽ കരുത്ത്. ഏറ്റവും ഒടുവിലായി ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലാണ് പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഭാരതം ഈ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചത്. D R D ഒയിലെയും സൈന്യത്തിലെയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ബഹിരാകാശത്തേക്കാണ് പേലോഡുകൾ എത്തിക്കുക. തുടർന്ന് ലക്ഷ്യത്തിലേക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉപയോഗപ്പെടുത്തിയാണ് എത്തുന്നത്. എന്നാൽ ക്രൂസ് മിസൈലുകൾ സ്വയം സഞ്ചരിച്ചാണ് ആക്രമണം നടത്തുക. അതേസമയം പ്രതിരോധ രംഗത്ത് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി india പുതിയ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ കൂടി ഒരുങ്ങുകയുമാണ്. Doctor A P J Abdul Kalam ദ്വീപിലാണ് നിർണായകമായ ഈ പരീക്ഷണം നടന്നത്. ഇന്ത്യയിലെ ഉപരിതല മിസൈൽ ടെസ്റ്റ് ഫയറിംഗ് ദ്വീപാണിത്. രാജ്യത്തിന്റെ പ്രധാനമായ ദീർഘദൂര ഉപരിതല മിസൈലുകളെല്ലാം ഇവിടെയാണ് പരീക്ഷിച്ചിട്ടുള്ളത്. മുൻ രാഷ്ട്രപതി അന്തരിച്ച എ പി ജെ അബ്ദുൽ കലാമിന് ആദരമർപ്പിച്ച് ഒഡീഷ സർക്കാരാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ദ്വീപിന്റെ പേര് മാറ്റിയത്. സംസ്ഥാന തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ മാറിയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. D R D O വികസിപ്പിക്കുന്ന മിക്ക മിസൈലുകളുടെയും പരീക്ഷണം നടക്കുന്നതും ഇവിടെയാണ്. ആകാശ്, അഗ്നി, അസ്ത്ര, ബ്രഹ്മോസ്, നിർഭയ്, പൃഥ്വി, ശൗര്യ തുടങ്ങിയ മിസൈലുകൾ india പരീക്ഷിച്ചതും ഇവിടെ തന്നെയാണ്. D R D ഒയുടെ തുടർ പരീക്ഷണങ്ങളിൽ പലതിനും വേദിയാകുന്നതും ഇതേ സ്ഥലം തന്നെയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് D R D ഒയുടെ മേൽനോട്ടത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ച long range land attack cruise മിസൈലിന്റെ പരീക്ഷണം വിക്ഷേപണം ഒഡീഷ തീരത്ത് വിജയകരമായി പൂർത്തിയാക്കിയത്. ചണ്ഡിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലായിരുന്നു ഈ വിക്ഷേപണം. മൊബൈൽ ആർട്ടിക്കുലേറ്റഡ് ലോഞ്ചറിൽ നിന്നാണ് മിസൈൽ പരീക്ഷിച്ചത്. D R D ഒയുടെ സഹകരണത്തോടെ ബംഗളൂരുവിലെ എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ച മിസൈലാണ് L R L A C M എന്നറിയപ്പെടുന്ന long range land attack cruise missile. ഹൈദരാബാദിലെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ്, ബംഗളൂരുവിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നിവയാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. മിസൈൽ വികസിപ്പിക്കുന്നതിലും തയ്യാറാക്കുന്നതിലും ഇരു കമ്പനികൾക്കും പങ്കുണ്ടായിരുന്നു.
അതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ള മിസൈലുകളുടെ എണ്ണം കൂട്ടാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഹ്രസ്വ, ഇടത്തരം ദൂര മിസൈലുകളുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കും. സമീപകാലത്തായി ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലുകളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ തോതിലുള്ള ഉപയോഗമുണ്ടായിരുന്നു. ചൈനയടക്കമുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാനാണ് നിലവിൽ പുതിയ ആയുധ ശേഖരങ്ങൾ india സ്വന്തമാക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ സജ്ജരാകേണ്ടതിനെക്കുറിച്ച് ഇന്ത്യൻ സേന വിശദമായ ചർച്ചകൾ നടത്തിയിരുന്നു. നിരവധി മിസൈലുകളും ആണവ ആയുധങ്ങളും സ്വന്തമായുള്ള ചൈനയുമായി വടക്കുകിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടുന്നതിനാണ് india ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നത്.